ഈ അടുത്ത കാലത്താണ് Paytm payment ബാങ്കിന് റിസർവ് ബാങ്ക് വിലക്ക് ഏർപ്പെടുത്തി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ Paytm ആപ്പുകൾ ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട സംശയമാണ് എന്നുവരെയാണ് നമുക്ക് Paytm app ഉപയോഗിക്കാൻ സാധിക്കുന്നത്, അതുപോലെ Paytm app ഇനി ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുമോ, പേയ്മെൻറ്റ് ബാങ്കുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയവയെക്കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഈ മാസം ഫെബ്രുവരി 29 മുതലാണ് റിസർവ് ബാങ്ക് Paytm payment ബാങ്കിന് കൂടുതൽ നിയന്ത്രണങ്ങൾ വരുത്താൻ പോകുന്നത്. എന്നാൽ നിലവിൽ Paytm ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് യാതൊരു വിധമായ പ്രശ്നങ്ങളും ഇല്ലാതെ ഇനിയും Paytm app ഉപയോഗിക്കാൻ പറ്റും എന്നാണ് Paytmന്റെ സ്ഥാപകനായിട്ടുള്ള വിജയ് ശേഖർ പറയുന്നത്. അതായത് നിങ്ങളിപ്പോൾ Paytm app ഉപയോഗിക്കുന്നവരാണെങ്കിൽ തുടർന്നും നിങ്ങൾക്ക് ഈ ആപ്പ് ഉപയോഗിക്കണമെങ്കിൽ നിങ്ങളുടെ Paytm UPI ID ചിലപ്പോൾ മാറ്റേണ്ടതായിട്ട് വരും എന്നാണ് പറയുന്നത്. ഉദാഹരണത്തിന് നിങ്ങളുടെ UPI അഡ്രസ്സിൻ്റെ അവസാന ഭാഗം @Paytm എന്നാണെങ്കിൽ അത് മാറ്റി മറ്റേതെങ്കിലും ഒരു UPI അഡ്രസ്സിലേക്ക് ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് Paytm payment ബാങ്കിനാണ് റിസർവ് ബാങ്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ Paytm payment ബാങ്കുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള UPI ID ഉണ്ടായിരിക്കുന്നവർക്കാണ് ഇത്തരത്തിലുള്ള UPI ID change ചെയ്യേണ്ടതായിട്ടും വരുന്നത്. മാർച്ച് 15-ന് ശേഷം നിങ്ങളുടെ Paytm ആപ്പിൽ ഉപയോഗിക്കുന്ന UPI ID ഉപയോഗിക്കാൻ സാധിക്കാതെ വരികയാണെങ്കിൽ ആപ്പിനകത്ത് തന്നെ മറ്റൊരു ബാങ്കിൻ്റെ UPI അഡ്രസ്സിലേക്ക് മാറുന്നതിനുള്ള ഓപ്ഷൻ Paytm നൽകും എന്നാണ് Paytm ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. UPI PIN number type ചെയ്യാതെ പണമിടപാട് നടത്താൻ സാധിക്കുന്ന ഒരു സംവിധാനമാണ് Paytm ആപ്ലിക്കേഷനകത്തുള്ള Paytm wallet എന്ന് പറയുന്നത്. അതിനാൽ ഈ Paytm വാലറ്റിനകത്തുള്ള Paytm wallet ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ മാർച്ച് 15-ന് ശേഷം വാലറ്റ് ഉപയോഗിച്ച് ഇടപാടുകൾ നടത്തുന്നതിന് യാതൊരു വിധമായ പ്രശ്നങ്ങളും ഇല്ല എന്നാണ് പറയുന്നതെങ്കിലും പുതുതായിട്ട് Paytm account എടുക്കുന്നവർക്ക് Paytm wallet എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിക്കാൻ സാധിക്കില്ല. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, Paytm payment ബാങ്കിൻ്റെ സേവിങ് കറണ്ട് അക്കൗണ്ടുകൾ ഏതെങ്കിലും നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ മാർച്ച് 15-ന് ശേഷം ഇടപാടുകൾ നടത്താൻ സാധിക്കാതെ വരും. അതിനാൽ ഇപ്പോൾ തന്നെ Paytm payment ബാങ്കിൽ നിങ്ങൾ സേവിങ് അക്കൗണ്ടോ കറണ്ട് അക്കൗണ്ടോ എടുത്തിട്ടുള്ളവരാണെങ്കിൽ അതിൽ ഉള്ള പണം മറ്റൊരു ബാങ്കിലേക്ക് മാറ്റുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ Paytm payment ബാങ്കിൻ്റെ ATM debit card ഉപയോഗിക്കുന്നവർക്കും നാഷണൽ കോമൺ മൊബിലിറ്റി കാർഡ് ഉപയോഗിക്കുന്നവർക്കും നിയന്ത്രണങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ Paytm ബാങ്കിൻ്റെ ഫാസ്ടാഗ് ഉപയോഗിക്കുന്നവർക്കും നിയന്ത്രണങ്ങൾ വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് മറ്റൊരു ബാങ്കിലേക്ക് ഇത്തരം ഇടപാടുകൾ മാറ്റുന്നതായിരിക്കും നല്ലത്. അതുപോലെ ഗൂഗിൾ പേ, ഫോൺ പേ പോലെയുള്ള UPI ആപ്പുകൾ ഉപയോഗിക്കുന്ന രീതിയിലുള്ള എല്ലാ ഇടപാടുകളും Paytm application ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് പേയ്മെൻറ്റ് ബാങ്കിലുള്ള പണമോ അല്ലെങ്കിൽ ഫാസ്ടാഗിലുള്ള പണമോ ഒക്കെ നമുക്കിപ്പോൾ മറ്റൊരു ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിനൊന്നും പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതെല്ലാം വളരെ ഈസി ആയിട്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റും. KYC മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് പുതിയ അക്കൗണ്ടുകൾ തുറക്കുന്നതിൽ Paytm വീഴ്ച വരുത്തിയത് കൊണ്ടാണ് പേയ്മെൻറ്റ് ബാങ്കിന് ഇത്തരത്തിലൊരു പ്രശ്നം വന്നിട്ടുള്ളത്. പേയ്മെൻറ്റ് ബാങ്കിന് വന്നിട്ടുള്ള നിയന്ത്രണം കൊണ്ട് Paytm ബാങ്കിൻ്റെ UPI ആപ്പിനോ Paytm മണി എന്ന് പറയുന്ന ട്രേഡിംഗ് ആപ്പിനോ യാതൊരു വിധമായ പ്രശ്നങ്ങളും വരുന്നില്ല എന്നാണ് പേടിഎമ്മിൽ നിന്നും ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. പേടിഎമ്മിൻ്റെ ബിസിനസ് UPI account എടുത്തിട്ടുള്ളവർക്ക് ഫെബ്രുവരി 29-ന് ശേഷം ഇടപാടുകൾ നടത്താൻ സാധിക്കാതെ വരികയാണെങ്കിൽ, ഉദാഹരണത്തിന് കടകളിൽ വെച്ചിട്ടുള്ള QR code scan ചെയ്ത് പണമിടപാട് നടത്താൻ സാധിക്കാതെ വരികയാണെങ്കിൽ പുതിയ QR കോഡിൻ്റെ UPI ID update ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ Paytm UPI ID change ചെയ്യേണ്ടതായിട്ടും വരും എന്നുള്ളതും കൂടെ ഓർമ്മിക്കുക. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങളുടെ പണം നഷ്ടപ്പെടുകയോ പണമിടപാട് ബ്ലോക്ക് ആവുകയോ ചെയ്യുമെന്ന് ആശങ്കപ്പെടേണ്ട ഒരു കാര്യവുമില്ല. ഈ അടുത്ത കാലത്ത് തന്നെയാണ് ബാങ്ക് ഓഫ് ബറോഡയുടെ മൊബൈൽ ആപ്ലിക്കേഷനും സമാനമായിട്ടുള്ള നിയന്ത്രണങ്ങൾ റിസർവ് ബാങ്ക് കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ നിലവിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ ഉപയോഗിക്കാൻ ഇപ്പോഴും സാധിക്കുന്നുണ്ട്. അതുപോലെ പേടിഎമ്മും നിലവിൽ ഉപയോഗിക്കുന്നവർക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. എന്നാൽ പുതുതായിട്ട് Paytm application install ചെയ്ത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പേയ്മെൻറ്റ് ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ സാധിക്കില്ല. സ്റ്റോക്ക് മാർക്കറ്റിലും പേടിഎമ്മിൻ്റെ ഓഹരികൾ വാങ്ങിയിട്ടുള്ളവർ നിയന്ത്രണം വന്നതിന് ശേഷം Paytm ഷെയറുകൾ വൻതോതിൽ വില കുറഞ്ഞിരിക്കുകയാണ്. Paytm ഓഹരികൾ ഹോൾഡ് ചെയ്യുന്നവർക്ക് ഇതുമൂലം വൻ നഷ്ടം നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. റിസർവ് ബാങ്കിൻ്റെ നിയന്ത്രണം മാറാതിരിക്കുന്നിടത്തോളം കാലം ഓഹരികളുടെ വില നേരത്തെ ഉള്ളതിൻ്റെ ആ വില എത്താൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഷെയറുകൾ കയ്യിൽ വച്ചിരിക്കുന്നവർ ഈ കാര്യം കൂടെ ഓർമ്മിക്കുക. അതുപോലെ ട്രേഡിംഗ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർക്ക് യാതൊരു വിധമായ പ്രശ്നങ്ങളില്ല. ട്രേഡിംഗ് ആപ്ലിക്കേഷൻ സാധാരണഗതിയിൽ തന്നെ ഉപയോഗിക്കാനും സാധിക്കുന്നതാണ്.